mohanlal ഇന്റെ ദേവദൂതൻ എന്ന ചിത്രം ഇറങ്ങി ഗംഭീര പ്രതികരണം നേടുമ്പോൾ ഇനി വരാൻ പോകുന്നത് manichitrathazhu എന്ന സിനിമയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ചിത്രത്തിന്റെ ഒരു show നടക്കുകയുണ്ടായത്. മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നായ manichitrathazhu റീ റിലീസ് ഒരുങ്ങുകയാണ്. ഓഗസ്റ്റ് 17-ന് ചിങ്ങം 1-നാണ് manichitrathazhu തിയേറ്ററിലേക്ക് എത്തുക. റീ റിലീസിന് മുൻപായി ചെന്നൈയിൽ നടന്ന ഒരു ഇവന്റിൽ നിന്നുള്ള വീഡിയോ ആണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സ്വയം കാർ ഓടിച്ച് ഇവന്റിനെത്തിയ ശോഭനയാണ് വീഡിയോയിൽ കാണാനാവുന്നത്. തമിഴ് മാധ്യമങ്ങളാണ് ഈ വീഡിയോ എടുത്ത് പങ്കുവച്ചത്. ശോഭനയുടെ കരിയറിലെ എക്കാലത്തെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണ് മണിച്ചിത്രത്താഴിലെ ഗംഗ, കൂടാതെ നാഗവല്ലി. ശോഭനയ്ക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ചിത്രം നേടിക്കൊടുത്തു. കൂടാതെ സുരേഷ് ഗോപിയും പിന്നീട് വന്ന mohanlal ഇന്റെയും സാന്നിധ്യം ഈ ചിത്രത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. 31 വർഷത്തിനിപ്പുറം അവർ പടം റീസ്റ്റോർ ചെയ്തിരിക്കുകയാണ്. എനിക്കിത് വലിയൊരു അനുഭവമാണ്. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് manichitrathazhu 100 തവണ കണ്ടിട്ടുണ്ട് എന്നൊക്കെ. എന്നാൽ ഞാനിത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ തവണയാണ് കാണുന്നത്. എനിക്കൊരു രസകരമായ അനുഭവമായി തോന്നി. ശോഭനയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കാലാനുവർത്തിയായി ഇന്നും തലമുറകളെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഓരോ കാഴ്ചയിലും കാണികളിൽ പുതുമ കെടാതെ നിലനിർത്തുന്ന മലയാളത്തിന്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രമാണ് manichitrathazhu. ഫാസിന്റെ സംവിധാനത്തിലൊരുങ്ങിയ manichitrathazhu 1993-ലാണ് തിയേറ്ററുകളിൽ എത്തിയത്. തമിഴകത്ത് ഈ ചിത്രത്തിന്റെ show നടന്നപ്പോൾ ശോഭനയും ശോഭനയ്ക്കൊപ്പം തമിഴ് നടൻ കാർത്തിയും എത്തി. തമിഴകത്ത് നിന്നുമാണ് ആദ്യ റെസ്പോൺസ് ചിത്രത്തിൽ ലഭിച്ചത്. കാർത്തിയൊക്കെ ഗംഭീര വാക്കുകളാണ് ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. തമിഴകം തന്നെ പ്രശംസിക്കുകയാണ് ഈ ചിത്രത്തെ. ഫാസിൽ സംവിധാനം ചെയ്ത് ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ വലിയ വിജയം നേടിയ ക്ലാസിക് ചിത്രമായ മണിച്ചിത്രത്താഴിന്റെ 4K Atmos പതിപ്പ് തമിഴ് സിനിമാ ലോകത്ത് വലിയ പ്രശംസയാണ് ഏറ്റുവാങ്ങിയത്. പുതിയ പതിപ്പിൽ പ്രീമിയർ show ജൂലൈ 29 തിങ്കളാഴ്ച ചെന്നൈയിൽ നടത്തിയിരുന്നു. തമിഴ് സിനിമയിലെ പ്രമുഖ വ്യക്തികൾ ഈ സിനിമയുടെ പ്രദർശനം കാണാനെത്തിയിരുന്നു. show കണ്ടതിന് ശേഷം മികച്ച അഭിപ്രായമാണ് ചലച്ചിത്ര പ്രവർത്തകർ പ്രകടിപ്പിച്ചത്. അതിനുശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ ചിത്രത്തിൽ നായികയായ ശോഭനയുടെ വാക്കുകൾ വലിയ രീതിയിൽ ശ്രദ്ധയും നേടിയിരുന്നു. ഇപ്പോൾ ചെന്നൈയിൽ തന്നെയുള്ള mohanlal തന്റെ ഏറ്റവും പുതിയ ചിത്രം ദേവദൂതന്റെ റീമാസ്റ്റർ വെർഷനും കണ്ടിരുന്നു. mohanlal ഇന് വേണ്ടി manichitrathazhu കാണിക്കുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. mohanlal ഉം കണ്ടു കാണാൻ സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നു. കൂടാതെ mohanlal ഇന്റെ അഭിപ്രായം ഉടൻ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തും. പ്രൊമോഷന്റെ ഭാഗമായി mohanlal ദേവദൂതന് വേണ്ടി എത്തിയ പോലെ മണിച്ചിത്രത്താഴിനും എത്തുമോ എന്നതും കൗതുകത്തോടെ നോക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരും. ഇന്റർവെല്ലിന് മുമ്പ് mohanlal ഇന്റെ ഒരു എൻട്രി ഉണ്ട്. അതോടുകൂടി ഈ ചിത്രം mohanlal ഇന്റെ കയ്യിലേക്ക് മാറുന്നു. ഇന്നും ആ mohanlal വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരുണ്ട്. വന്നവരും പോയവരുമൊക്കെ ഗംഭീര അഭിനയ മുഹൂർത്തം കാഴ്ചവെച്ച ഈ സിനിമ ഇന്നും മലയാളികളുടെ എവർഗ്രീൻ ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നായി വാഴുകയാണ്. ഓഗസ്റ്റ് 17-നാണ് ചിത്രം പ്രദർശനത്തിന് എത്തുന്നത്. അന്ന് തന്നെ തമിഴ്നാട്ടിലും ഈ ചിത്രം റിലീസ് ചെയ്യുമെന്ന് അപ്പച്ചൻ പറഞ്ഞു. സ്വർഗചിത്രയും മാറ്റ്നി now എന്ന കമ്പനിയും ചേർന്നാണ് പുതിയ പതിപ്പ് പുറത്തിറക്കുന്നത്.